ഈ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ വിങ്ക, പിന്നെ ബാൾസം പ്ലാന്റ്സ്, പിന്നെ അതുപോലെ നമുക്ക് കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ്, അങ്ങനെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലൂടെ വിശദമായിട്ട് എല്ലാ പ്ലാന്റ്സും ഞാൻ കാണിച്ചു തരാം, റേറ്റ് എല്ലാം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ നമുക്ക് ഇന്നലെ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഓർഡേഴ്സ് എടുത്തിന്റെ പ്ലാന്റ്സ് ഇന്ന് മുതൽ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ബോഗൺവില്ലാസൊക്കെ നമ്മളതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കലാത്തിയാസ് എല്ലാം നമുക്ക് ബുധനാഴ്ചയോട് തന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലെടുത്ത എല്ലാ ഓർഡറും നമ്മൾ ബുധനാഴ്ചക്കകം നമ്മൾ തീർക്കുന്നതാണ് കേട്ടോ. എല്ലാവരുടെയും പ്ലാൻസ് നമ്മൾ അയച്ചു തരുന്നത്. അതിൽ ചില കസ്റ്റമേഴ്സ് മാത്രം വീട്ടിലില്ലാത്തത് കൊണ്ട് മാത്രം നമ്മളോട് പറഞ്ഞ ഡേറ്റിന് അയച്ചാൽ മതി പറഞ്ഞിട്ടുണ്ട്. അവരുടെ മാത്രം പ്ലാൻസ് മാറ്റി വെച്ചിട്ട് എല്ലാവരുടെയും പ്ലാൻസ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് കലാത്തിയാസ് ഇപ്പോഴും അവൈലബിൾ ആണ്. നമുക്ക് കുറച്ച് ബൾക്ക് ഓർഡർ തന്നെ അതിൻ്റെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ ബാക്കിയുള്ള പ്ലാൻസൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ വിശദമായിട്ട് തന്നെ പ്ലാൻസ് കാണിക്കുന്നുണ്ട്. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് പ്ലാ പാക്കിങ്ങിൻ്റെ ഇടയിൽ കസ്റ്റമേഴ്സിനോട് പറയാനുള്ളതാണ്, സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വീഡിയോ ഇടാനോ അല്ലെങ്കിൽ പാക്കിങ്ങിൻ്റെ ഫോട്ടോസ് ഇടാനോ ചില സമയങ്ങളിൽ സാധിക്കാറില്ല പാക്കിങ്ങിൻ്റെ തിരക്കിൽ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. എല്ലാവർക്കും നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് തന്നെ ആയിരിക്കും എന്തായാലും അയച്ചു തരാം. എന്തെങ്കിലും പിന്നെ നിങ്ങൾ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്, pin number, phone number, address തരുമ്പോൾ വിശദമായി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണം അയച്ചു തരാൻ. ഒന്ന് രണ്ട് കസ്റ്റമേഴ്സിൻ്റെ പിൻ നമ്പറിൽ ചില മിസ്റ്റേക്സ് അവർ അയച്ചു തന്ന ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരുടെ പ്ലാൻസ് നമുക്ക് വേറെ ഒരു പ്ലേസിലാണ് എത്തിയിട്ടുള്ളത്. അവിടെ നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുക്കുമ്പോൾ ഹെൽത്തി ആയിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്കത് റീപ്ലേസ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ പ്ലാന്റ്സൊക്കെ ഞാൻ വിശദമായി പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതാ ആദ്യത്തെ നമ്മുടെ പ്ലാന്റ് സ്ലീപ്പിംഗ് ദുരാന്തയാണ്. ഇതാ കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന അതേ സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. നൂറ്റി പത്ത് രൂപ തന്നെയാണ് ഇപ്പോഴും ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആണ്. നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ ആരോടും പറയേണ്ട ആവശ്യമില്ല. അത്രയ്ക്കും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. നമുക്കൊന്ന് വാങ്ങി വെച്ചാൽ എപ്പോഴും നമുക്ക് ഈ ഫ്ലവർ കാണാൻ കഴിയില്ലെങ്കിലും ഇത് വിരിയുന്ന സമയത്തുള്ളൊരു ഭംഗി പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ യെല്ലോ കളറാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് കുറച്ച് എത്തിയിട്ടുണ്ട്. ഇത് നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ്. ഇതാ കണ്ടില്ലേ, എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, ഇതാണ് സൈസ് വരുന്നത്. എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമ്മുടെ കൊച്ചുമുല്ലയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. ഇത് മൂന്ന് പ്ലാന്റ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. മൂന്ന് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ മൂന്ന് പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. അറേബ്യൻ ജാസ്മിൻ, അതായത് നല്ല കട്ട ഫ്ലവറോട് കൂടിയ പ്ലാന്റാണിത് കേട്ടോ. നല്ല മുട്ടുകളോട് കൂടിയ പ്ലാന്റ്സാണ്. ചില മുട്ടുകളൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ മൂന്ന് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ മൂന്ന് പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ.
അടു അടുത്ത ഇതാ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വൺ ഷൂട്ടിൻ്റെ റേറ്റാണ് പറയുന്നത് കേട്ടോ. ഇതാണ് വൺ ഷൂട്ട് പറഞ്ഞു കഴിഞ്ഞതാണ് കണ്ടോ, വൺ ഷൂട്ട് കണ്ടോ, വൺ ഷൂട്ടിൻ്റെ റേറ്റാണ് പറയുന്നത്. നമ്മൾ അറുപത് രൂപയാണ് വൺ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. ഈ കളർ അറുപത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റോക്ക് തന്നെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. വൺ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്ത ഇതാ ഈ ഗ്രൗണ്ട് ഓർക്കിഡാണ് കണ്ടോ. ഇത് ഒരു പീച്ചി കളറാണ്, ഇതിന് ഫ്ലവർ ഇല്ല. ഇതിൻ്റെ വൺ ഷൂട്ടിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഓക്കെ, ഇതാണ് വൺ ഷൂട്ട് പറയുന്നത്, ഇതാണ് കേട്ടോ. ഇതാ കണ്ടോ, ഇതാണ് വൺ ഷൂട്ട് എന്ന് പറയുന്നത് കണ്ടില്ലേ. ഇങ്ങനെയാണ് ഒരു വൺ ഷൂട്ട് കേട്ടോ. എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഇതാ ഇതും ഗ്രൗണ്ട് ഓർക്കിഡ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് വൺ ഷൂട്ടിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊരു പീച്ചി അല്ല, ഒരു ഡാർക്ക് പീച്ചി കളറാണ് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റ്സിൻ്റെ പിക്ക് ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാം കേട്ടോ. ഫ്ലവർ ഇല്ലാത്ത ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പിക്ക് ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും എൺപത് രൂപയാണ് കേട്ടോ. ഇത് ഇതാ പീസ് ലില്ലിയുടെ ഈ വെരിഗേറ്റഡ് ആണ് കേട്ടോ. മറ്റ് കുറച്ച് മുമ്പ് നമ്മൾ കാണിച്ചത് ഗ്രീനിൽ വൈറ്റ് വരുന്നതാണ്. ഇത് വൈറ്റിൽ ഗ്രീൻ വരുന്നതാണ് കേട്ടോ. ഇത് അധികം അങ്ങോട്ട് വലിയ ഒരു പ്ലാന്റ്സായി മാറില്ല കേട്ടോ. ഇതിങ്ങനെ അധികം ബുഷി ബുഷി ആയിട്ടാണ് നിൽക്കുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അധികം വലിയൊരു പ്ലാന്റ് അല്ല, അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഇതാ ഈ പാമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കണ്ടോ. ഇതാണ് പാമ്പിൻ്റെ സൈസ് വരുന്നത്. അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഇതാ ട്രീ ഫേൺ ആണ്. ട്രീ ഫേണിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണിതാ. നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ഇതാ ഈ സൺഡേ മൺഡേ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഹെൽത്തി ആയ ഫേൺ നമ്മുടെ പീസ് ലില്ലിയുടെ വെരിഗേറ്റഡ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത് കണ്ടോ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ടൊക്കെ വന്ന പ്ലാന്റ്സ് ആണ്. നല്ല കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ.
പിന്നെ ഇതാ നമ്മുടെ ബ്രൈഡൽ ബൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ഫ്ലവറൊക്കെ, നല്ല സ്മെല്ലുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഈ ബ്രൈഡൽ ബൊക്കെ. നന്നായിട്ട് ഇതാ ഇങ്ങനെ കൊലയായിട്ടായിരിക്കും ഇതിൻ്റെ ഫ്ലവറൊക്കെ വരിക കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ബ്രൈഡൽ ബൊക്കയുടെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. നല്ല സ്മെല്ലാണ് ഈ ഫ്ലവറിന് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്, എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഇതാ പ്ലാന്റ്സ് കണ്ടില്ലേ, നമ്മളെ ലെൻഡാനയുടെ നാല് കളറാണ്. നാല് കളറിൻ്റെ റേറ്റ് ഒരു കോംബോ ആയിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. നൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ നാല് കളർ കൊടുക്കുന്നത് കേട്ടോ. റെഡ്, യെല്ലോ, വയലറ്റ്, വൈറ്റ് കേട്ടോ. നാല് കളർ പ്ലാന്റ്സ്, നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ് നാലും. കണ്ടില്ലേ, നൂറ് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ കുറച്ച് ബാൾസ് എത്തിയിട്ടുണ്ട്. മുപ്പത്തഞ്ച് രൂപയാണ് ബാൾസത്തിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്, ഇതാണ് കണ്ടില്ലേ, ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. എല്ലാ പ്ലാന്റ്സും ഏകദേശം ആ സൈസ് തന്നെ കേട്ടോ. എല്ലാ കളറും മിക്സിംഗ് ആണ്. മുപ്പത്തി അഞ്ച് രൂപയാണ്. മഴ പെയ്ത് കുളിച്ചിരിക്കുകയാണ് നമ്മുടെ പ്ലാന്റ്സൊക്കെ. അത് കാരണം പ്ലാന്റിൻ്റെ കവറിലൊക്കെ നന്നായിട്ട് മണ്ണ് പറ്റിയിട്ടുണ്ട്. ഇതാണ് സൈസ് വരുന്നത്. മുപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. White, red, pink, orange, peachy colour എല്ലാം മിക്സഡ് ആണ്. അപ്പോൾ മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അത് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരം വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്താണ് കൂഫിയ പ്ലാന്റ്സ്. മൂന്ന് കളറാണ്. ഇത് ഡാർക്ക്, ഇത് ലീഫിലെ ഡാർക്ക് ഗ്രീനിൽ വയലറ്റ് വരുന്നത്, ഇത് വൈറ്റ്, അതുപോലെ ഇതിൻ്റെ ലീഫ് ഗോൾഡ് കളറാണ് കേട്ടോ. ഗോൾഡൻ ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫ് വരുന്നത് കേട്ടോ. അങ്ങനെ ഈ മൂന്ന് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ മൂന്ന് പ്ലാന്റ്സും കൊടുക്കുന്നത് കേട്ടോ. അടുത്ത ഇതാ മുരായ പ്ലാന്റ് ആണ് കേട്ടോ. കാമിനി മുല്ല എന്നൊക്കെ പറയും കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു ഒരു കുറ്റി മരമായിട്ടൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയാണിത് കാണാൻ. അപ്പോൾ നല്ല ബോൾ ഷേപ്പിലൊക്കെ നിൽക്കും. നമുക്ക് സിറ്റൗട്ടിലൊക്കെ നല്ല ഭംഗിക്ക് വെക്കാം. അതിന് വൈറ്റ് കളറ് ഫ്ലവർ ഉണ്ടാവും, നല്ല സ്മെല്ലുള്ളൊരു ഫ്ലവർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്താണ് കേട്ടോ. ഇതിനൊക്കെ അത്യാവശ്യം നമുക്ക് നന്നായിട്ട് ഓർഡേഴ്സ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്താണ്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ നിക്കോഡിയ, ലോറ പെറ്റാലും. ഈ രണ്ട് പ്ലാന്റ്സാണ് നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം. നമ്മളെ കയ്യിൽ ഏറ്റവും കൂടുതൽ പ്ലാന്റ്സ് ഉണ്ടായിരുന്നതാണ് നിക്കോഡിയ, ലോ ലോറ പെറ്റാലം. ഇതൊക്കെ ഫ്ലവർ കണ്ടില്ലേ, നല്ല മുട്ടുകളോട് കൂടിയ പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ നന്നായിട്ട് മുട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിൽ വേണ്ട ഒരു ചെടിയാണ് കേട്ടോ ഇത്. രണ്ടും നന്നായിട്ട് വെയിലത്ത് വെച്ച ഒരു പ്രോബ്ലം വരാത്ത രണ്ട് പ്ലാന്റ്സാണിത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് നിക്കോഡിയക്ക് റേറ്റ് വരുന്നത്. ലോറയ്ക്ക് റേറ്റ് വരുന്നത്, ഇതാണ് ലോറയുടെ സൈസ് വരുന്നത്, നാൽപ്പത് രൂപയാണ് ലോറയ്ക്ക് റേറ്റ് വരുന്നത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സൊക്കെ പരിചയപ്പെട്ടില്ലേ? റേറ്റും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ നോക്കിയിട്ട് പ്ലാന്റിൻ്റെ സൈസ് കൃത്യമായി മനസ്സിലാക്കിയിട്ട് റേറ്റും കാര്യങ്ങളും നോക്കിയിട്ട് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.